പാടുന്നു ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ, ധന്യൻ തോമാശ്ലീഹാതൻ നിർമ്മലമാകും അനുസ്മരണം.
ഇവിടെ വന്നപ്പോൾ പപ്പേനെ മമ്മീനെ ഒന്നും കണ്ടില്ല. ചിലപ്പം പള്ളി പോയതായിരിക്കും. ഒരു നാട്ടിലുണ്ടോയെന്നും അറിയത്തില്ല. ഇവിടെ വന്നതാണിതാ. ഇതിൻ്റെയൊക്കെ
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ എല്ലാവർക്കും? ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലാണ് കേട്ടോ. ഇതെൻ്റെ വീടല്ല, ഇതെൻ്റെ പപ്പയും അമ്മയും പോലെ തന്നെ ഒരു പപ്പയുടെ മമ്മിയുടെ വീടാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ പപ്പേനെ മമ്മീനെ ഒന്നും കണ്ടില്ല. ചിലപ്പം പള്ളി പോയതായിരിക്കും. ഒരു നാട്ടിലുണ്ടോയെന്നും അറിയത്തില്ല. ഇവിടെ വന്നതാണിതാ. ഇതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് കണ്ടോ, അക്വഡേറ്റ് ആണ് കേട്ടോ, കനാലാണ്.
അടച്ചു വെച്ചേക്കണോ മോളെ?
പിന്നെ അത് എൻ്റെ കൂട്ടുകാരിയുടെ വീടാണ് കേട്ടോ. അവിടെ അവളെയും കണ്ടില്ല. എല്ലാവരും പള്ളിയിലൊക്കെ പോവോ ജോലിക്ക് പോയേക്കോ ഒക്കെ ആയിരിക്കും.
മമ്മി, എന്റെ മോളെ അടച്ചു വെച്ചേക്കണോ?
അതിൻ്റെ മുകളിൽ കൂടെ പാലം പോലെയാടാ, നടക്കാൻ പറ്റും. നമുക്കൊരു ദിവസം വരാട്ടോ വീഡിയോ ചെയ്യാനായിട്ട്. ഞങ്ങളിവിടെ ഒരു പള്ളി പെരുന്നാളുണ്ടേ, അപ്പോൾ പെരുന്നാൾ കൂടാനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മമ്മിയുടെ വീട്ടിൽ ഇവിടെ മമ്മി ഉണ്ടെങ്കിൽ കാണാലോന്ന് ഓർത്ത് വന്നതാണ്.
ഇവിടെയൊക്കെ താറാവില്ലേ?
പക്ഷേ ഇവിടെ മമ്മിയെ ഒന്നും കണ്ടില്ല.
താറാവും കോഴിയൊക്കെ മമ്മി, താറാവും കോഴിയൊക്കെ ഇല്ലേ?
മക്കളൊക്കെ വിദേശത്താണ് കേട്ടോ. അതൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല അപ്പാ.
ആ, അതെ, കൂടു
അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇവിടെ നിന്നപ്പം വീഡിയോയൊക്കെ എടുത്ത് സ്വന്തം വീട് പോലെയാണ് കേട്ടോ, സ്വന്തം വീട് പോലെയാണ്.
നിന്ന്
എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ. ഞാൻ അവിടെ പോയിട്ടാണ് ഇങ്ങ് വന്നത്. പക്ഷേ എൻ്റെ വീട് ഞാൻ ഒരു ദിവസം നിങ്ങളെല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമുക്ക് പള്ളിയിൽ പള്ളി പെരുന്നാളൊക്കെ കൂടിയിട്ട് നമുക്ക് പെരുന്നാളൊക്കെ കൂടിയിട്ട് വരാം.
അങ്ങനെ പൂവിട്ട് വെച്ചേക്കണം. മമ്മി നേരത്തെ.
അങ്ങനെ ഞങ്ങൾ മലേക്കുരിശ് പള്ളിയുടെ അടിവാരത്തിൽ എത്തിയിട്ടോ. പണ്ടത്തെ ഒരു തിരക്കൊക്കെ പ്രതീക്ഷിച്ച് വന്ന എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒട്ടുമേ തിരക്കില്ലായിരുന്നു. വളരെ സങ്കടം തോന്നി. കാരണം ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ ഈ സമയങ്ങളിലൊക്കെ എത്തും. പൊതു ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് നടന്ന് കാൽനടയായിട്ട് നടന്നാണ് എത്തുക. പെരുന്നാൾ കൂടുക എന്നുള്ളത് അവിടെ ഒരു ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്തുള്ള ഒരു കാര്യമാണ് മലേക്കുരിശ് പള്ളിയിലെ പെരുന്നാൾ. ശരിക്കും പൊതു ഞായറാഴ്ച ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഇടവകക്കാർ കംപ്ലീറ്റ് മുഴുവൻ ആളുകളും, ഞങ്ങൾ യാക്കോബറ്റാണെങ്കിലും ഇത് RC പള്ളിയാണെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഈ പള്ളിയിലെത്തുകയും ഈ മല ചവിട്ടി കയറുകയും അതുപോലെ തന്നെ മെഴുകുതിരികൾ കത്തിക്കുകയും നേർച്ച വഴിപാടുകളൊക്കെ അർപ്പിക്കുകയും അവിടെ അല്പനേരം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് വിശ്രമിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് മലയിറങ്ങി പോകുന്ന പണ്ടപ്പള്ളിയിലെ നാട്ടുകാരെ കാണാൻ ഒരുപാട് സന്തോഷമായിരുന്നു. അതൊക്കെ പ്രതീക്ഷിച്ച എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒട്ടും ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്.
പിന്നെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മലേക്കുരിശ് പള്ളിയിലെത്തി. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നതാണ്, ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നതാണ്, ആരെയും കണ്ടില്ല. പള്ളി ആകെ മാറിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ഇത് ഭയങ്കര ചൂട്, കാലാവസ്ഥയും മാറി, ആളുകൾ മാറി, ഭക്തിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, അങ്ങനെ ഒരുപാട് കാരണങ്ങളൊക്കെ പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഇങ്ങനെ നടന്നൊരുപാട് പേര് വരുവാണല്ലോ, ഇപ്പം പിന്നെ എല്ലാവർക്കും വണ്ടിയൊക്കെ ആയില്ലേ. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനൊക്കെ ചിലപ്പോൾ വൈകിട്ട് വെയിലൊക്കെ ആറി കഴിയുമ്പോഴായിരിക്കും വരിക. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങളുണ്ടായി. എന്താണെങ്കിലും ഞാനും ആൻസ് കൂട്ടരും മല കയറി. ഒരു 6-7 വർഷങ്ങൾക്കിപ്പുറമാണ് ഞാൻ മലേക്കുരിശ് പള്ളിയിൽ വരുന്നത്. എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരികളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബിലെ ചാനൽ കാണുന്ന കുറച്ച് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ വന്ന് മിണ്ടി. ഞാൻ തേടിയ മുഖങ്ങളെ ഒന്നും എനിക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ നാട്ടുകാരിൽ പലരും ഇന്നില്ല. സത്യത്തിൽ ഓരോരുത്തർ ചിലപ്പം ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും സങ്കടം തോന്നും. എനിക്ക് പ്രായമാകും തോറും എനിക്ക് ചുറ്റുമുള്ളവർക്കും പ്രായം ഏറുകയാണല്ലോ. അപ്പോൾ നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ ഒരു പ്രായത്തിലുള്ളവരൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളൊരു സത്യവും നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അതൊക്കെ വളരെ വിഷമം തോന്നുന്ന കാര്യമാണ്. സത്യത്തിൽ ഇപ്പം ഫേസ്ബുക്കൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്. കാരണം എൻ്റെ നാട്ടിലെ ഗ്രൂപ്പുകളിലൊക്കെ ഓരോരുത്തർ മരിച്ചുപോയി, അവരൊക്കെ ഓർമ്മയായിട്ട് പടമായിട്ടൊക്കെ വരുന്നത് കാണുമ്പോൾ, അവരുടെ ചിത്രങ്ങൾ കാണുമ്പം അവരോടൊപ്പമുള്ള ഒരു മെമ്മറീസൊക്കെ മനസ്സിലേക്ക് ഓർമ്മകളായിട്ട് കടന്നു വരുമ്പം അതൊക്കെ ഒരുപാട് സങ്കടമാണ്. അപ്പം അന്നൊക്കെ മല കയറിക്കൊണ്ടിരുന്ന പലരും ഇന്നില്ല. പിന്നെ പലരെയും കാണാൻ കഴിഞ്ഞില്ല. കണ്ട പലരെയും മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പാടുപെട്ടു. കാരണം കാലങ്ങൾ മുഖത്തെ ചുളിവുകളും രൂപമാറ്റങ്ങളും മുടി ഇഴകളെയെല്ലാം വെളുപ്പിച്ചുകൊണ്ടുള്ള രൂപമാറ്റങ്ങളും അങ്ങനെ ആളുകളൊക്കെ പാടെ മാറിയിരിക്കുന്നു. പലർക്കും എന്നെയും മനസ്സിലായി കാണില്ല, എനിക്കും പലരെയും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരി അവളുടെ അമ്മയുടെ കൂടെയാണ് കേട്ടോ വന്നത്. 1 മുതൽ 7 വരെ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ടാണ്. പിന്നെ പ്ലസ് 2-ന് പഠിച്ചൊരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കാല് കുത്താൻ ഇടമില്ലാതിരുന്ന സമയമായിരുന്നു ഒരു കാലത്ത് ഈ ഒരു പരിസരമൊക്കെ. പക്ഷേ ഇന്ന് കണ്ടില്ലേ, ആളുകളെല്ലാം ഒരു ഫാമിലിയായിട്ട് കൂട്ടം കൂട്ടമായിട്ടൊക്കെ വന്ന് പോകുന്നുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ മുട്ടിൽ ഇഴഞ്ഞ് താഴെ നിന്ന് മുട്ടിലിഴഞ്ഞ് വരുന്ന നേർച്ച വഴിപാടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരെ ഒന്നും കാണാനിപ്പം കഴിയുന്നില്ല. കഠിനമായ ഭക്തിയും കഠിനമായ നേർച്ചകളും ഒന്നും ഇല്ലാതായിരിക്കുന്നു എന്നുള്ള ഒരു സത്യവും കൂടി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാലം മാറുന്നതനുസരിച്ച് കോലം മാറണമേ, നാടോടുമ്പോൾ നടുവേ ഓടണം എന്നൊക്കെ പറയുന്ന പഴഞ്ചൊല്ല് ഓർമ്മിക്കുകയായിരുന്നു ഞാനപ്പോൾ. അപ്പം മലേക്കുരിശ് പള്ളിയുടെ ഏറ്റവും മുകളിൽ നിന്നും കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ചുറ്റുപാടും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു പ്രദേശമാണ്. നമ്മൾ നിൽക്കുന്നതും വലിയൊരു മലയിലാണ് കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ പള്ളിക്കകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുരിശു പള്ളിയാണ്. അപ്പം പള്ളിക്കകത്ത് 2-3 അച്ഛന്മാർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മൾ അവരുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിച്ചിട്ടാണ് ഇറങ്ങിയത്. തലയിലൊക്കെ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സെൻറ്റ് തോമസിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. അപ്പം ഈ ഒരു 50 നോയമ്പിൻ്റെ കാലഘട്ടത്തിൽ സെൻറ്റ് തോമസിൻ്റെ ഒരു ഓർമ്മയ്ക്ക് നമ്മുടെ ക്രിസ്തുമതം സ്ഥാപിച്ച് തേടി 52-ൽ സെൻറ്റ് തോമസ് എത്തിയിട്ടാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്താണ് സെൻറ്റ് തോമസിൻ്റെ പള്ളിയിലൊക്കെ തിരുനാൾ ആഘോഷിക്കുക. മലയാറ്റൂർ മലേക്കുരിശൊക്കെ എൻ്റെ ഓർമ്മയിൽ ശരിക്കും മലയാറ്റൂർ കഴിഞ്ഞാൽ പിന്നെ മലേക്കുരിശ് പള്ളിയാണ് ഇതുപോലെ പുതുഞായറും എട്ടാമിടവും ഒക്കെ ആഘോഷിക്കുന്നത്. എട്ടാമിടം എന്ന് പറഞ്ഞാൽ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണ് പുതു ഞായർ എന്ന് പറയുന്നത്, പുതിയ ഞായർ. അതിനുശേഷം വരുന്ന ഞായറാണ് എട്ടാമിടം, പിന്നീട് എട്ടാമത്തെ ദിവസം എന്ന് പറയാം. അപ്പോൾ ചുറ്റും വളരെ മനോഹരമായ കാഴ്ചകളാണ്.
ദൈവജനത്തെ അറിഞ്ഞിരുന്ന ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് മരണമഹിമയിലേക്കും ആനയിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പിന്നിതാ അവിടെ കുർബാന നടക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകമായിട്ട് കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് കുർബാന. കാരണം അത്രയും ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കണമല്ലോ. പിന്നെ മുത്തുക്കുടകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്.
പരിഹാസത്തിന്റെ അടയാളമായിരുന്ന കുരിശിനെ ഉത്ഥാനം വഴി മഹത്വത്തിന്റെ ചിഹ്നമായി ഉയർത്തിയ കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെ
പ്രദക്ഷിണമുണ്ട്. പ്രദക്ഷിണം ശരിക്കും ഒരു 10-12 മണിയോട് കൂടിയൊക്കെയാണ് ശരിക്കും പ്രദക്ഷിണം നടക്കുക. പിന്നെ നമ്മളിതാ ഞാൻ ഈ ഒരു ഭാഗത്തേക്കാണ് പോയത്. ആ ഭാഗത്ത് പണ്ട് ഒരുപാട് കച്ചവടക്കാരും ഐസ്ക്രീം വണ്ടികളും കത്തി വിൽക്കുന്നവർ, പാത്രങ്ങൾ വിൽക്കുന്നവർ, അങ്ങനെ പലവിധ കച്ചവടക്കാരുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം ദിവ്യരഹസ്യങ്ങളെക്കുറിച്ചുള്ള രൂപങ്ങളൊക്കെ കൊത്തിയുണ്ടാക്കി നല്ല അടിപൊളിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ പഴയ ഒരു കച്ചവടക്കാരൊക്കെ ഇരിക്കുന്ന ആ ഒരു ഫീലിങ്സ് അതോർത്ത് പോയതാണ്. സങ്കടമൊക്കെ തോന്നി. പിന്നെ പുതിയ കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടപ്പം സന്തോഷം തോന്നി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് കന്യകാമറിയത്തിന് മുന്നിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദൈവപുത്രനെ നീ ഗർഭം ധരിച്ച് പ്രസവിക്കും എന്നുള്ള ഒരു മംഗളവാർത്ത പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. അങ്ങനെ നമ്മുടെ കൊന്തയുടെ ഓരോ രഹസ്യങ്ങളാണ്, കൊന്ത ചൊല്ലുന്ന ഓരോ രഹസ്യങ്ങളാണ് അവിടെ കൊത്തിയുണ്ടാക്കി വെച്ചിരുന്ന ഓരോ രൂപങ്ങളിൽ കാണുന്നത്. അത് മാലാഖയുടെ രൂപവും പിന്നെ മാതാവിൻ്റെ രൂപവുമാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു കാലത്ത് ഈ ഭാഗത്തൊക്കെ എന്തുമാത്രം തിരക്കുണ്ടായിരുന്നതെന്നറിയാവോ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടം തോന്നിപ്പോയി. പിന്നെ മാറ്റങ്ങൾ എപ്പോഴും അനിവാര്യമാണല്ലോ എന്നും തോന്നിപ്പോയി. അപ്പം ആരെങ്കിലും ഇതുപോലെ ആരക്കുഴ മലേക്കുരിശ് പള്ളിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കമൻ്റൊക്കെ ഇടണേ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ വരണമായിരുന്നു പണ്ടപ്പള്ളിയിൽ നിന്നും, ഞാൻ ജനിച്ചു വളർന്ന ഇടത്തു നിന്നും. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞ്, പണ്ടപ്പള്ളിയിൽ ഞാൻ ജനിച്ചു വളർന്ന വീടിൻ്റെ ഫ്രണ്ട് വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് അവിടെ പോയിട്ട് വണ്ടി തിരിച്ചിങ്ങ് പോരുകയാണ് ചെയ്തത്. ഞാനൊരു 4 വർഷം കൂടിയിട്ടാണ് എൻ്റെ നാട്ടിലേക്ക് പോയത് കേട്ടോ.
പിന്നെ വഴിയിലൊക്കെ പലരെയും കണ്ടു. പലരെയും തിരിച്ചറിയാൻ ഈ പറഞ്ഞതുപോലെ കാലങ്ങളുടെ മാറ്റത്തിൽ പലരും പെട്ടുപോയി. പലരെയും കണ്ടിട്ട് തിരിച്ചറിയാൻ പോലും പറ്റിയില്ല. ഞാൻ സത്യം പറഞ്ഞ ആളുകളെ പെട്ടെന്ന് മറന്നു പോകും. പേരുകളും സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം എൻ്റെ ഓർമ്മയിലുണ്ടാകും. അവരുടെ പഴയ രൂപങ്ങളുമായിരിക്കും എൻ്റെ ഓർമ്മയിൽ കാണുക. പക്ഷേ പെട്ടെന്ന് ആളുകളെ ഞാനങ്ങ് മറന്നു പോകുന്ന ഒരു അസുഖം കൂടി എനിക്കുണ്ട് കേട്ടോ സത്യത്തിൽ. അപ്പം ഒരുപാട് സങ്കടം തോന്നി, എന്നാൽ സന്തോഷം തോന്നി. കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ വന്നല്ലോ. ഒരു പാർക്കിൻ്റെ ഒരു പ്രതീതിയായിരുന്നു സത്യത്തിൽ സ്നാപക യോഹന്നാൻ ഈശോയെ സ്നാനം ചെയ്യിപ്പിക്കുന്ന ഒരു കാഴ്ചയും നല്ല അടിപൊളി ഒരു പാലവും അതിൻ്റെ അടിയിൽ കുറേ വെള്ളവും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായിരുന്നു. അപ്പം ഞാനും ആൻസൂട്ടനും രാവിലെ മുതലക്കുടം പള്ളിയിൽ കുർബാനയൊക്കെ കൂടിയിട്ട് രാവിലെ ഞങ്ങൾ കുർബാന കൂടാൻ പോയി. അപ്പോൾ പോയപ്പോൾ വെറുതെ ഓ ഇന്ന് പുതുഞായറാണല്ലോ അല്ലേ ആൻസൂട്ടാന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് മലേക്കുരിശ് പള്ളിയിലൊന്ന് പോകാമല്ലോ എന്ന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയൊരു ചിന്തയാണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയ ചിന്ത ഞാൻ പിന്നെ പിന്നത്തേക്കൊന്നും മാറ്റി വച്ചില്ല, അങ്ങ് പോയി, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതെല്ലാം എല്ലാവരെയും കാണിക്കാൻ പറ്റിയത്. നല്ല വെയിലായിരുന്നു, നട്ടുച്ചയായിരുന്നു. കാരണം കുർബാന ഒരു 8:30 കൂടി നമുക്ക് രാവിലെ മുതലക്കടം പള്ളിയിൽ തീർന്നു. 8:30 കൂടി തീർന്നെങ്കിൽ നമ്മളൊരു 8:45 കൂടി 9 മണിയോട് കൂടി നമ്മൾ വീട്ടിലെത്തി. പിന്നെ വീട്ടിൽ വന്ന് അമ്മച്ചി ഡ്രസ്സൊക്കെ മാറി, ആൻസൂട്ടനും ഡ്രസ്സൊക്കെ, ആൻസൂട്ടൻ അതേ ഡ്രസ്സ് തന്നെ ഇട്ട് അമ്മച്ചിയോട് വരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അമ്മച്ചി കയറിപ്പോന്നു. പക്ഷേ അമ്മച്ചി വന്ന് ഓട്ടോറിക്ഷ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്, അവിടെ ഇറങ്ങിയൊന്നുമില്ല. നാടും വീടൊക്കെ ഒന്ന് കാണണമെന്ന് ആർക്കാണേലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പള്ളിയുടെ മുകളിലൊക്കെ കയറാനൊന്നും പറ്റിയില്ലെങ്കിലും അവിടെ തന്നെ ഇരുന്നു. അപ്പം ഇതിനു മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അന്ന് അമ്മച്ചി പള്ളിയുടെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അത്രയും കുന്നിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല, കാല് വയ്യാത്തതുകൊണ്ട് ഓട്ടോറിക്ഷ തന്നെ ഇരിക്കുക ചെയ്തത്. അത് ഈശോയെ അപ്പവും വീഞ്ഞും വാഴ്ത്തി കുർബാനയുടെ ദിവ്യരഹസ്യം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ കണ്ടുള്ളൂ, അന്നത്തേക്ക് നമ്മൾ മടുത്തു പോയി. പിന്നെ KCYM പിള്ളേർ, നമ്മുടെ പള്ളിയിലുള്ള പിള്ളേരെല്ലാവരും നാരങ്ങാ വെള്ളം വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയിട്ടൊരു സോഡ ലൈം നമ്മൾ വാങ്ങി, ഞാനും മാനസുകുട്ടനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങി കുടിച്ചു. കാരണം അത്രയ്ക്ക് നമ്മൾ മടുത്തു പോയിട്ടോ. അതുകൊണ്ടാണ് നമ്മളത് ശരിക്കും മടുത്തു പോയായിരുന്നു. അതെങ്കിലും കിട്ടിയത് വളരെ അനുഗ്രഹമായിരുന്നു. അങ്ങനെ അത് വാങ്ങി കുടിച്ചു. കുടിച്ചതിന് ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങി പോരുകയാണ് ചെയ്തത്. അപ്പം പോരുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് എല്ലായിടവും ഒന്ന് കാണിക്കാം എന്ന് കരുതി.
അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. ഇറങ്ങാൻ നേരത്ത് ശരിക്കും സങ്കടം തോന്നിയിട്ടോ. ഞാൻ ഒരുപാട് പേരിൽ അറിയുന്നവരെയൊക്കെ പരതി നോക്കുന്നുണ്ടായിരുന്നു, ആരെയും കണ്ടില്ല. അതും ഒരു സങ്കടം തന്നെയുള്ള കാര്യമാണ്. പിന്നെ നമ്മളെ കച്ചവടക്കാർ എന്നും ഇരിക്കുന്നിടത്ത് തന്നെ ഇതാ അവരിയ്പ്പുണ്ടായിരുന്നു. നമ്മുടെ ചീപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരാണ് കേട്ടോ. കോമ്പ്, അതായത് പേനൊക്കെ ചീകുന്ന ചീപ്പ്. ഇന്നത്തെ കാലത്ത് ആരുടെയും തലയിൽ ഈരും പേനൊന്നും ഇല്ല, അത് വേറൊരു സത്യമാണ്. അങ്ങനെ നമ്മൾ അവിടവും കടന്ന് വന്നപ്പോൾ അവിടെ ചെറിയൊരു ഉറവയുണ്ട് കേട്ടോ. നല്ല പാറക്കെട്ടിൽ വെള്ളം, അത്രയും ഉയരത്തിൽ ഇത്രയും വേനൽ, കടും വേനലിലും ആ പാറക്കെട്ട് നിറഞ്ഞ് കവിഞ്ഞ വെള്ളം കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ തൊട്ടി ഉണ്ടായിരുന്നു. തൊട്ടിയിൽ നിന്ന് വെള്ളമൊക്കെ കോരി മുഖം കഴുകി കുടിച്ചൊക്കെ നമുക്കൊന്ന് ഫ്രഷ് ആകാനായിട്ട് പറ്റും, ക്ഷീണമൊക്കെ ഒന്ന് അകറ്റാൻ പറ്റും. അതിനുശേഷം നമ്മൾ വീണ്ടും താഴേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ വരുന്ന വഴിക്ക് ആൻസൂട്ടിന് കുറച്ച് പേനയും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മുട്ടുകുത്തി പോകുന്നത് കണ്ടോ. അങ്ങനെ ഒരാൾ, ഒരു ഭക്ത മുട്ടുകുത്തി പോകുന്നൊരു കാഴ്ച നിങ്ങളെല്ലാവരെയും കാണിക്കാനായിട്ട് പറ്റിയ നേർച്ചയായിരുന്നതാണ്. അങ്ങനെ മുട്ടുകുത്തി താഴേന്ന് കയറിക്കൊള്ളാന്ന് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കുട്ടികളെ പുറത്തിരുത്തി ആന ഇരുത്തി കളിക്കില്ലേ, നമ്മളതുപോലെയൊക്കെ ഇരുത്തിയൊക്കെ മുട്ടുകുത്തി പോവാറുണ്ട്. പിന്നെ ഇത് ഏറ്റവും താഴെയുള്ളൊരു കുരിശാണ്. അവിടെ നേർച്ചയൊക്കെ ഇടാറുണ്ട്, വെക്കാറുണ്ട്. അപ്പം പേപ്പർ കീറി വെക്കാറുണ്ട്. അതിലേക്ക് നമ്മൾ നേർച്ച എടുത്തിട്ട് നമുക്ക് പോരാം. അങ്ങനെ നമ്മൾ നേർച്ചയെടുത്ത് നമ്മൾ താഴെ എത്തിയിട്ട് ഏറ്റവും താഴെ ദാ നമ്മളെ കടയിലെത്തി. അപ്പോൾ പള്ളിപ്പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ പോയാൽ ഇതൊരു നൊസ്റ്റാൾജിക് ഫീലാണല്ലോ. അപ്പോൾ ആൻസൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടനൊരു കാർ എടുത്തിട്ട് പറഞ്ഞത് ബുഗാട്ടിയാണ്, 1 കോടി രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 1 കോടി രൂപയുടെ വണ്ടി എടുത്തിട്ട് ഞാൻ എവിടെ നിന്ന് പൈസ കൊടുക്കൂടാ ആൻസൂട്ടാന്ന് ചോദിച്ചപ്പോൾ കടയിലിരുന്ന് ആ പയ്യന്മാർ ചിരിക്കുകയും ചെയ്തിട്ടോ. ആ കൊച്ചങ്ങളെൻ്റെ ആ കടയിലെ നടത്തിപ്പുകാരെ അതിൻ്റെ ഓണേഴ്സ് പിള്ളേരെ കൊണ്ട് ഞാൻ നമ്മുടെ Bindu'Zz DreamZz channel subscribe ചെയ്തിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെന്നോട് പറയുമായിരുന്നു, അപ്പോൾ എന്നോട് ജോലി എന്താ, അപ്പോൾ അവരുടെ വീട് ഈരാറ്റുപേട്ടയാന്നൊക്കെ പറഞ്ഞു. ജോലി എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ലോ കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസറാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ കുട്ടികൾ ചിരിക്കും, പിള്ളേർ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ഒരു പ്രൊഫസറെ അവർ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം അതുപോലെയായിരുന്നു നമ്മൾ വളയും മാലയും ഒക്കെ കണ്ടപ്പം എൻ്റെ ആ ഒരു മനസ്സിലെ ഒരു ത്രില്ലോ സന്തോഷമോ ഒക്കെ ഞാൻ ഉള്ളിലടക്കി വെച്ച ഒന്നുമില്ല. അപ്പോൾ അവരും പറയുമായിരുന്നു, ശരിയാ, നമ്മൾ ജീവിക്കുവാണെങ്കിൽ ജീവിതം ആസ്വദിച്ച് ജീവിക്കണം, എല്ലാം ഇങ്ങനെ വലിയ ഇതായിട്ട് ജാടയിട്ടൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാനും പറഞ്ഞു, നമുക്ക് ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമ്മളത് ആഘോഷിച്ചങ്ങ് ജീവിക്കണം, അല്ലെങ്കിൽ പിന്നെ വേറെ ആരാ നമ്മുടെ ജീവിതമൊക്കെ ജീവിക്കാൻ വരിക. പിന്നെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ അങ്ങ് കോളേജിൽ പോരെ, അല്ലാത്ത സമയത്തൊക്കെ എൻജോയ് ചെയ്യണം എന്നൊക്കെ അങ്ങ് പറയുമായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എടുത്തിട്ട് എടുത്തിട്ട് മതിയാകുന്നില്ലായിരുന്നു സത്യം പറയാലോ. പക്ഷേ ഞാൻ അതിൽ നിന്നും 2 കമ്മൽ മാത്രമാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ 2 കമ്മലെടുത്തു. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഒരു സ്ലൈഡാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങ് കൊതിയായിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ കൊടുക്കാനും തലയിൽ കുത്താനും പെൺപിള്ളേരൊന്നും ഇല്ലാത്തത് കൊണ്ട് എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു ഞാൻ. അപ്പം അവിടെ നിന്ന് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവരുടെ വീഡിയോ ഒന്നും കടയിലെ ഉടമസ്ഥരുടെ വീഡിയോ ഒന്നും അധികം ഒന്നും പകർത്താനൊന്നും നിന്നില്ല. എന്താണെങ്കിലും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൻസൂട്ടൻ കാറ് നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര കൊതിയായിട്ട് ആൻസൂട്ടൻ്റെ തലയിലൊക്കെ വെച്ച് നോക്കി. ആൻസ് അതെടുത്ത് എൻ്റെ തലയിലും വെച്ച് നോക്കി. അടുത്ത സെക്ഷനിലേക്ക് കടന്ന് നമ്മൾ ദാ ഈ ഒരു പൊട്ട് നമ്മൾ കോളേജിൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറയുമായിരുന്നു, പല കളറിലുള്ള പൊട്ട് ഇപ്പോൾ കാണാൻ പോലും ഇല്ലല്ലേന്ന്. അത് കണ്ടു കഴിഞ്ഞപ്പം എന്താണേലും ഇതെന്താണേലും ഞാൻ വാങ്ങണമെന്ന് തീരുമാനിച്ചു. ഞാനിങ്ങനത്തെ പൊട്ടൊന്നും കുത്താറില്ല, പക്ഷേ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കുപ്പിവളകൾ കണ്ടാൽ പിന്നെ ഞാൻ അവിടെ കമഴ്ന്ന് വീഴുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എൻ്റെ കയ്യിലുള്ള വള ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്പ്രിങ് വള എടുത്തു കഴിഞ്ഞപ്പം ആൻസൂട്ടന് അതെടുത്തപ്പം ഞാൻ അവനെങ്ങനെ ഇടണ്ടേന്നൊന്നും അറിയത്തില്ലേ. അപ്പം ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്താണെന്ന് ഞാൻ ചോദിച്ച്. അപ്പോൾ ഈ വളയുടെ പേരെന്താന്ന് പോലും കടയിലിരിക്കുന്ന ആ പയ്യന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്താണെന്ന് 2 പേരുണ്ടായിരുന്നു കടയിൽ. അപ്പം മറ്റേ ആളോട് ചോദിച്ചപ്പം എന്ത് വളയാന്ന് പറയാറില്ല. ഞാൻ അന്നേരം പറഞ്ഞു കൊടുത്തു, ഇതാണ് സ്പ്രിങ് വളയെന്ന്. എനിക്ക് കണ്ടപ്പോൾ കൊതിയായി. ഇതൊക്കെ ഡാൻസിനൊക്കെ ഇടുമായിരുന്നേ പണ്ട്. നമ്മൾ ഒപ്പനയൊക്കെ കളിക്കാൻ നേരത്തൊക്കെ ഇതൊക്കെ വാങ്ങി കൈ നിറച്ചിട്ടിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ വലിയതുണ്ടായിരുന്നെങ്കിൽ ഷുവർ ഞാനത് എടുത്തേനെ. എന്താണേലും അത് ഞാൻ എടുത്തില്ല. പിന്നെ കുപ്പിവളകൾ കുറച്ച് വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഏതൊക്കെ കളറ് വളകളാണ് വാങ്ങിയത് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. കാരണം ഈ വീഡിയോയിൽ എല്ലാം കൂടി നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. സമയം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത് കുറച്ച് സമയമാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും അത് ബോറടിക്കും. രണ്ടായിട്ട് വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ കുപ്പിവളകൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആൻസൂട്ടിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പോയ ഞാനാണ് കൂടുതൽ സാധനങ്ങളും വാങ്ങിയത് എന്നുള്ളത് വേറൊരു പച്ച പരമാർത്ഥമായ കാര്യമാണ്. പക്ഷേ ഞാൻ വാങ്ങിയതിനേക്കാൾ കൂടുതൽ വിലയുള്ള കാര്യങ്ങളൊക്കെ എടുത്തത് ആൻസൂട്ടനായിരുന്നു കേട്ടോ.
എന്താണേലും കുപ്പിവള സെക്ഷൻ കഴിഞ്ഞപ്പം ഇതുപോലെയുള്ള സിംഗിൾ വള സെക്ഷനിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. ഈ പള്ളി പെരുന്നാളിനും ഉത്സവ പറമ്പുകളിലും മാത്രം കാണപ്പെടുന്ന ചില പ്രത്യേകതരം വളകളും ക്ലിപ്പുകളും മുത്തുകളും ഒക്കെയാണ് ഈ കാണുന്നത്. ഇതൊന്നും സാധാരണ കടയിൽ ഒന്നും എല്ലാം കിട്ടാറില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവർക്ക് ഈ ഉത്സവ പറമ്പുകളിലേക്കും പള്ളിപ്പെരുന്നാളിൻ്റെ സ്ഥലങ്ങളിലേക്കൊക്കെ വേണ്ടി മാത്രമായിട്ട് എങ്ങനെയാണ് ഈ ഐറ്റംസ് ഇവർക്ക് കിട്ടുക, എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. എന്താണെങ്കിലും ഞാൻ ഇതെല്ലാം കാണുമ്പം എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഓടി ഓടി പോകുന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സ്. കാരണം പള്ളിപ്പെരുന്നാൾ കൂടാൻ പോകുന്നത് തന്നെ നമ്മൾ ഈ ഒരു സെക്ഷൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ്. അപ്പം എന്താണെങ്കിലും വളകൾ ഞാൻ വാങ്ങാറുണ്ടായിരുന്നു, ഒരു ക്ലിപ്പ് എന്തെങ്കിലും എടുക്കാറുണ്ടായിരുന്നു, പിന്നെ ഒരു മോതിരം വാങ്ങാറുണ്ടായിരുന്നു. ഇതൊക്കെ വാങ്ങാതെ ഞാൻ ഒരിക്കലും തിരിച്ച് വീട്ടിലേക്ക് പോന്നിരുന്നില്ല. പിന്നെ കളിപ്പാട്ടങ്ങൾ, കാറ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങുമായിരുന്നു. പണ്ടൊരിക്കൽ മലേക്കുരിശ് പള്ളി പെരുന്നാളിന് എൻ്റെ ചേട്ടായി 10 വയസ്സേ ഉള്ളേ, എങ്ങാണ്ടൊരു 2 രൂപയും കയ്യിൽ പിടിച്ചോണ്ട് തന്നെ പോയി. വീട്ടിൽ പോലും പറയാതെ തന്നെ പോയിട്ട് എനിക്കൊരു പാവയെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു വന്നെന്ന് അമ്മ പറഞ്ഞ് പലപ്പോഴും പറഞ്ഞ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അമ്മ വാങ്ങിച്ച് തന്ന കളിപ്പാട്ടങ്ങളുടെ ഓർമ്മ പുതുക്കി ഒരു പെരുന്നാൾ കൂടി.